അതിരപ്പിള്ളി എസ്എച്ഒ യുടെ സസ്പെൻഷൻ ആവശ്യപ്പെട്ട് സമരം നടത്തി. വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകന്റെ പേരിൽ കള്ളക്കേസെടുത്ത് അർദ്ധരാത്രിയിൽ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ മർദ്ദിച്ച അതിരപ്പിള്ളി എസ്എച്ഒ ആൻഡ്രിക് ഗ്രോമികിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അടിച്ചിൽ തൊട്ടി ആദിവാസി ഊരിലെ ഊരുമൂപ്പൻ പെരുമാൾ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കുട്ടമ്പുഴ പഞ്ചായത്ത് തേര ഊരുമൂപ്പൻ ലക്ഷ്മണൻ, വീരൻകുടി ഊരിലെ വിജി എന്നിവർ സമരത്തിന് പിന്തുണയുമായെത്തി. അരയക്കാപ്പ്, അടിച്ചിൽ തൊട്ടി ഊരുകളിൽ നിന്നുള്ള സ്ത്രീകളും കുട്ടികളും പങ്കെടുത്തു. പി കെ കിട്ടൻ അധ്യക്ഷനായിരുന്നു. സി ആർ നീലകണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. മലയൻകീഴ് ശശികുമാർ, ഷാജി ലാൽ, S P Ravi, professor Kusuman Joseph, M Mohandas, Suresh Muttathi തുടങ്ങിയവർ പ്രസംഗിച്ചു.
മാധ്യമങ്ങളും സിവിൽ സമൂഹവും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒന്നിനെയാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുക. ഇവിടെ റൂബിൻ ലാൽ മാധ്യമത്തെ മാത്രമല്ല, സിവിൽ സമൂഹത്തെയും പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. സിവിൽ സമൂഹം ഈ രാജ്യത്ത് ഭരണകൂടങ്ങൾ വിട്ടുപോകുന്നതോ തെറ്റായി ചെയ്യുന്നതോ ആയ കാര്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയും അതിന് കറക്റ്റീവായ തിരുത്തൽ നടപടികൾ എടുക്കുകയും ചെയ്യുന്ന ആളുകളാണ്.
ഇത് ഇടതുപക്ഷ സർക്കാരിന് അപമാനമാണ്. ഇത് പോലീസിന് അപമാനമാണ്. ആഭ്യന്തര വകുപ്പിന് അഭിമാ അപമാനമാണ്. എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ടും ഈ ഇടത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ സർവീസിൽ തുടരുന്നു? അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്താൻ പോലും എന്തുകൊണ്ട് ഈ പോലീസ് ആ, സർക്കാരിന് കഴിഞ്ഞിട്ടില്ല? എന്തുകൊണ്ട് ആഭ്യന്തര വകുപ്പ് തയ്യാറായിട്ടില്ല? ആരെങ്കിലുമൊക്കെ കൊടുക്കുന്ന കള്ള റിപ്പോർട്ടിന് അനുസരിച്ച് കള്ളക്കേസെടുക്കാനും ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി ജയിലിലടക്കാനും കഴിയുന്ന ഒരു സംവിധാനമാണോ?
അതിരപ്പള്ളി എസ്എച്ച്ഒ പാതിരാത്രി വീട്ടിലെത്തി എല്ലാ നിയമങ്ങളും ലംഘിച്ച് അതിഭീകരമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്. അറസ്റ്റ് അറിയിച്ചതിന് ശേഷമാണ് കൊണ്ടുപോകേണ്ടത്. അതിന് പകരം വീട്ടിൽ കിടന്നുറങ്ങുന്ന അമ്മയെ വിളിച്ചുണർത്താതെ ഗേറ്റ് തുറന്ന് വാ- ക്ഷണം ബലമായി പിടിച്ച് ജീപ്പ് കയറ്റി മർദ്ദിച്ച് അതിരപ്പള്ളി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇരയായ ഒരമ്മ, ഒരു സ്ത്രീ വീട്ടിൽ കിടന്നുറങ്ങുകയാണ്. അവരറിഞ്ഞിട്ടില്ല അവരുടെ മകനെ രാത്രിയിൽ പോലീസ് കൊണ്ടുപോയ വിവരം.
അങ്ങനെ ഒരു മനുഷ്യനെ മാറ്റി നിർത്തി പോകാറില്ല. അതുകൊണ്ട് തന്നെ വളരെ വിനയത്തോടുകൂടി പറയട്ടെ, തെറ്റുകൾ തിരുത്തുക. കേരള സർക്കാരിനുണ്ടാക്കിയ ഒരു അവമതിപ്പ്, അത് അതിരപ്പള്ളിയിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ആ, നമ്മുടെ പിന്നെ അതിരപ്പള്ളിയിലെ എസ് എച്ച് ഒയും ആണ് എന്ന തിരിച്ചറിവോടുകൂടി അത് തിരുത്തണം എന്ന് ഒരിക്കൽ കൂടി, ഒരുപക്ഷെ അത് റിക്വസ്റ്റ് അല്ല, ഒരു ഒരു വാണിംഗ് ആയി നിങ്ങൾ മനസ്സിലാക്കുക. ഒരു മുന്നറിയിപ്പാണ് നിങ്ങൾ.